കുപ്രസിദ്ധ ഗുണ്ടയും കൊലക്കേസ് പ്രതിയുമായ മേലുകാവ് എരുമാപ്ര പാറശ്ശേരിയിൽ സാജൻ സാമുവലിനെ കൊന്ന് പായിൽ പൊതിഞ്ഞുകെട്ടി കാട്ടിൽ തള്ളിയ നിലയിൽ കണ്ടെത്തി. ഇന്നലെ രാവിലെ ഒമ്പതരക്കാണ് മൃതദേഹം മൂലമറ്റം കെ എസ് ഇ ബി കോളനിക്ക് സമീപം തേക്കിൻകൂപ്പിലെ കുറ്റിക്കാട്ടിൽ കണ്ടത്. കെട്ടിവെച്ചതിൽ നിന്നും കാലുകൾ പുറത്തേക്ക് തള്ളിയ നിലയിലായിരുന്നു മൃതദേഹം കണ്ടത്. മൃതദേഹത്തിൻ്റെ രണ്ട് ദിവസത്തിലേറെ പഴക്കമുണ്ട് എന്നാണ് അനുമാനം. അതായത് കൊലപ്പെടുത്തിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞാണ് അവിടെ കൊണ്ടുവന്ന് തള്ളുന്നത്. ഇയാളുടെ ഇടത് കൈ വെട്ടിയെടുത്തിരുന്നു. തലയുടെ വലതുവശത്തും ഉച്ചയിലും ആഴത്തിലുള്ള മുറിവുകളുമുണ്ട്. ജനുവരി ഇരുപത്തൊമ്പത് മുതൽ സാജൻ സാമുവലിനെ കാണാനില്ലെന്ന് മേലുകാവ് പോലീസ് സ്റ്റേഷനിൽ സാജൻ്റെ മാതാവ് ഒരു പരാതി നൽകിയിരുന്നു. കൊലപാതകത്തിന് പിന്നിൽ മൂലമറ്റം സ്വദേശികളായ ഏഴംഗ സംഘമാണെന്നാണ് സൂചനകൾ. ഇതിൽ ഒരാളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തതായും പറയുന്നു. മൃതദേഹം തേക്കിൻകൂപ്പിൽ എത്തിച്ച ഓട്ടോറിക്ഷ ഡ്രൈവറുടെ മൊഴി ഈ കേസിലെ നിർണായകമായി മാറി. കഴിഞ്ഞ മുപ്പതാം തീയതി രാത്രി പത്ത് മണിയോടെ എരുമാപ്രയിൽ നിന്ന് കേടായ പന്നിമാംസമെന്ന് പറഞ്ഞ് പൊതിഞ്ഞു കെട്ടിയ നിലയിലാണ് ഈ മൃതദേഹം ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള തേക്കിൻകൂപ്പിലെ ട്രാൻസ്ഫോമറിന് സമീപം ഇറക്കി വെച്ചത്. എന്നാൽ സംശയം തോന്നിയ ഓട്ടോ ഡ്രൈവർ ഈ വിവരം തൻ്റെ പിതാവിനോട് പറഞ്ഞു. പിതാവ് ഉടനെ തന്നെ Kanjar S I Baiju P ബാബുവിനെ ഈ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് അവർ നടത്തിയ തെരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം കുഴിച്ചിടാനായി ശ്രമം നടത്തിയതായും സൂചനകളുണ്ട്. തിരിച്ചറിയാൻ പാടില്ലാതെ പുഴുവരിച്ച നിലയിലായിരുന്ന മൃതദേഹം ബന്ധുക്കൾ എത്തിയാണ് തിരിച്ചറിഞ്ഞത്. ഡോഗ് സ്ക്വാഡും ഫോറൻസിക്സ് വിദഗ്ധരും ഈ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തു. Thodupuzha D Y S P Emmanuel Paul, Kanjar S H O Shyamkumar, Kanjar S I Baiju P Babu, Harish Babu, A S I Jaison John തുടങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ കേസിൻ്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. പ്രതികളെക്കുറിച്ച് നിർണായകമായ സൂചന ലഭിച്ചതായും പോലീസ് പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മെയ്യിൽ കോതമംഗലം മരിയ ബാറിൽ വലിയപാറ പാറപ്പുറത്ത് ബിനു ചാക്കോ എന്ന ആളെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ഈ സാജൻ സാമുവൽ. അന്ന് ബാറിലുണ്ടായ വാക്കുതർക്കത്തെ തുടർന്നാണ് കത്തിക്കുത്തുണ്ടായത്. മുട്ടം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു ബാറിലും സാജൻ സാമുവൽ നേരത്തെ കത്തിക്കുത്ത് നടത്തിയിട്ടുണ്ട്. ആ കേസിലും വിചാരണ നടന്നു വരികയാണ്. ഇയാളുടെ പേരിൽ ഒട്ടേറെ കേസുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ മുട്ടം ബാറിന് സമീപം ഗതാഗത തടസ്സമുണ്ടാക്കി കാർ പാർക്ക് ചെയ്ത സാജനോട് കാർ മാറ്റിയിടാൻ നാട്ടുകാർ പറഞ്ഞു. തുടർന്ന് നാട്ടുകാരുടെ നേരെ കാർ ഓടിച്ച് അപകടപ്പെടുത്താൻ ഇയാൾ ശ്രമിക്കുകയും കാറിൽ നിന്ന് തോക്കെടുത്ത് നാട്ടുകാരുടെ നേരെ വെടിവെക്കുകയും ചെയ്തിരുന്നു. പരാതിക്കാരില്ലാത്തതിനാൽ അന്ന് കേസെടുത്തില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ കാപ്പ കേസ് ചുമത്തി അറസ്റ്റ് ചെയ്തിരുന്നു. കോട്ടയം ജില്ലയിലെ പൊൻകുന്നം, മരങ്ങാട്ടുപള്ളി, മേലുകാവ്, പാല, കാഞ്ഞിരപ്പള്ളി എന്നീ പോലീസ് സ്റ്റേഷനുകളിലും എറണാകുളം ജില്ലയിലെ കോതമംഗലം, മൂവാറ്റുപുഴ എന്നിവിടങ്ങളിലും ഇടുക്കി ജില്ലയിലെ കട്ടപ്പന, മുട്ടം, തൊടുപുഴ എന്നീ സ്റ്റേഷനുകളിലും ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ സാജൻ പ്രതിയാണെന്ന് പോലീസ് പറയുന്നു. ഒരു ഗുണ്ടയുടെ ദയനീയമായ അന്ത്യം എന്ന് പറയുന്നതിൽ ഉപരിയായി ഒരു ഗുണ്ട അർഹിക്കുന്ന മരണം എന്നേ പറയാനുള്ളൂ. വെട്ടും കുത്തും തോക്കും ഒക്കെയായി നടന്ന ഒരാൾ അവസാനം ചത്ത പന്നിയുടെ മാംസമാണെന്ന പേരിൽ റോഡരികിൽ വലിച്ചെറിയപ്പെട്ടു. വാളെടുക്കുന്നവൻ വാളാലെ എന്ന പ്രയോഗം ഒരിക്കൽ കൂടി അച്ചട്ടായി മാറുകയാണ്.